പാലക്കാട് നഗരസഭ വ്യാപാരികളിൽ നിന്നും വാങ്ങുന്ന യൂസേഴ്സ് ഫീ ചെറുകിട ഇടത്തരം വ്യാപാരികൾക്ക് താങ്ങുന്നതിലും അപ്പുറത്താണെന്ന് ഇത് കുറയ്ക്കണമെന്നും മേലേമുറി മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ജില്ലയിലെ മറ്റ് നഗരസഭകളിലും കേരളത്തിലെ കോർപ്പറേഷനുകളിൽ പോലും ഇത്രയേറെ തുക ഈടാക്കുന്നില്ലെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് യു ശബരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വ്യാപാരികളിൽ നിന്നും ഹരിതകർമ്മസേനയുടെ യൂസർ ഫീയായി മുന്നൂറ് രൂപയാണ് ഈടാക്കുന്നത്. മണ്ണാർക്കാട് നൂറ് രൂപ, ചിറ്റൂർ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്, ഷൊർണൂർ നൂറ്റി അൻപത്, ചെർപ്പുളശ്ശേരി നൂറ് രൂപ നിരക്കുകൾ ഈടാക്കുമ്പോഴാണ് പാലക്കാട് നഗരസഭ ഭീമമായ തുക ഈടാക്കുന്നത്. ആറായിരത്തോളം കടകളിൽ നിന്നും യൂസർ ഫീ വാങ്ങുന്നുമുണ്ട്. മാലിന്യങ്ങൾ കുറവുള്ള കടകളിൽ നിന്നും മാലിന്യം തീരെയില്ലാത്ത കടകളിൽ നിന്നും മുന്നൂറ് രൂപ ഈടാക്കുന്നത് നീതീകരിക്കാനാവില്ല. യൂസർ ഫീയുടെ കാര്യത്തിൽ നഗരസഭാ കൗൺസിലർമാർക്ക് വിവിധ അഭിപ്രായമാണുള്ളത്. ആർക്കും ഇത്രയും തുക ഈടാക്കുന്നതിനോ യോജിപ്പില്ല. എന്നാൽ നഗരസഭ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് ഈടാക്കുന്നതെന്ന് അറിയില്ലെന്നും യു ശബരി പറഞ്ഞു. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ ട്രേഡേഴ്സ് ലൈസൻസ് പുതുക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലുള്ള യൂസർ ഫീ മുന്നൂറ് രൂപ നിഷ്കർഷിക്കുകയും ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിൽ യൂസർ ഫീയുടെ അൻപത് ശതമാനം ലേറ്റ് ഫീയായി ഈടാക്കുകയും ചെയ്തു. എന്നാൽ പല ഡിവിഷനുകളിലും ഇതിന് വിരുദ്ധമായി കേവലം രണ്ടു മാസം യൂസർ ഫീ അടച്ചവർക്ക് ലൈസൻസ് പുതുക്കിക്കൊടുക്കുകയും ചെയ്തു. യൂസർ ഫീ എത്രയാണെന്ന് അതാത് കൗൺസിലാണ് തീരുമാനം കൈക്കൊള്ളേണ്ടത് എന്നിരിക്കെ മുനിസിപ്പാലിറ്റിയുടെ വാദം ഇത് സർക്കാരിന്റെ നിയമമാണ് എന്നാണ്. ഇതു സംബന്ധിച്ച് നഗരസഭാ ചെയർപേഴ്സണും അധികൃതർക്കും നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയൊന്നുമില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. നഗരസഭയുടെ ബൈലോയിൽ ഭേദഗതി വരുത്തിയാൽ മാത്രമേ യൂസർ ഫീയുടെ കാര്യത്തിൽ വ്യക്തത വരുത്താനാവുകയുള്ളൂ എന്നും ഇതിനായി നഗരസഭാ കൗൺസിൽ തീരുമാനമെടുക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. നഗരസഭയുടെ ഔദാര്യമല്ല പാലക്കാട്ടെ വ്യാപാരികൾക്ക് വേണ്ടത്. യൂസർ ഫീ ഏകീകരണമാണ് ആവശ്യം. പത്ത് ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞ ശേഷം നഗരസഭാ ഭരണകർത്താക്കൾ മൗനം പാലിക്കുകയായിരുന്നുവെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
ജൂണിലും ഇത്തരം ആവശ്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ അത് സെപ്റ്റംബർ മുപ്പത് വരെ ആക്കി തന്നു. പക്ഷെ എന്താ ബുദ്ധിമുട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ ജനുവരി മാസം മുതൽ മുന്നൂറ് ഉറുപ്പിക കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു അമ്പത് ശതമാനം ഫൈന് കൊടുക്കണം. അങ്ങനെ നൂറ്റിയമ്പത് റുപ്യ വെച്ചിട്ട് ഫൈന് മൂന്ന് മാസത്തേക്കും മുന്നൂറ് റുപ്യ വെച്ചിട്ട് ആറ് മാസത്തേക്ക്, അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുത്താലേ കച്ചവട ലൈസൻസ് പുതുക്കി തരുള്ളൂ. നമ്മളിതിനെ ഇതോടുകൂടി ബന്ധപ്പെട്ട് മുനിസിപ്പൽ അധികൃതരായിട്ടുള്ള ചെയർപേഴ്സണായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടൊക്കെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോഴൊക്കെ അവരൊരു താമസം മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത തവണ എന്ന് നോക്കാം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ പാലക്കാട് മുനിസിപ്പൽ കൗൺസിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് മുന്നൂറ് ഉറുപ്പിക എന്നുള്ളത്. അത് കുറയ്ക്കാൻ പറ്റില്ല എന്നായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്ന കാര്യം. ഇന്നലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോട് പറഞ്ഞപ്പോൾ
ആരോഗ്യ ആരോഗ്യ.
ആരോഗ്യ വിഭാഗത്തിൻ്റെ ചെയർമാനെ കണ്ടപ്പോൾ ചെയർമാൻ പറഞ്ഞു അതിനി ഇല്ല എന്ന് പറഞ്ഞു. മുന്നൂറ് ഉറുപ്പിക ഇനി വാങ്ങണ്ട എന്നുള്ള തീരുമാനമായി എന്ന് പറഞ്ഞു. പക്ഷെ മുന്നൂറാണ് ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരുന്നത് ഇത്രയും ദിവസം വരെ. സെപ്റ്റംബർ മുപ്പതിന് പണം അടച്ചിട്ടില്ലെങ്കിൽ ലൈസൻസ് ഫീ വീണ്ടും അതും ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനം കൂടും. അതിന് പിന്നെ വേറെ ചില മാപ്പപേക്ഷകളൊക്കെ കൊടുക്കേണ്ടി വരും. ഇത്തരം ബുദ്ധിമുട്ടുകളാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് പാലക്കാടിലുള്ള വ്യാപാരികൾക്ക് മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
വ്യാപാരികളെ കോടതിയിലേക്കും പ്രക്ഷോഭത്തിലേക്കും വലിച്ചിഴയ്ക്കാതെ നഗരസഭാ കൗൺസിൽ വ്യക്തമായ തീരുമാനമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഭാരവാഹികൾ പറഞ്ഞു. Association general secretary V Unnikrishnan, vice president M Abdul Kabeer, secretary A Muhammad Basheer, executive അംഗം കെ ജയചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.